മനുഷ്യ മനസ്സുകൾക്ക് ലഹരി പലതരത്തിലാണ്. ചിലർ ജീവിതത്തെയും യാത്രകളെയും എഴുത്ത്, വായന, സിനിമ, കല, സംഗീതം തുടങ്ങി നിരവധി വിഷയങ്ങളെ ലഹരിയാക്കിയവർ. അത്തരത്തിൽ സംഗീതത്തെ ലഹരിയാക്കിയ വ്യക്തിയാണ് ഹിരൺദാസ് എന്ന വേടൻ. റാപ്പർ വേടനെ അറിയാത്ത യുവതലമുറയുണ്ടാവില്ല. വോയിസ് ഓഫ് the voiceless എന്ന് യൂട്യൂബിൽ പുറത്തിറങ്ങിയ സംഗീത വീഡിയോയിലൂടെയാണ് വേടൻ സമൂഹത്തിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് നിരവധി സിനിമകളിലും വേടൻ തന്റെ കഴിവ് തെളിയിച്ചു. സൗമ്യമായ സംസാര രീതി കൊണ്ടും പെരുമാറ്റവും വേടൻ എന്ന വ്യക്തിയെ ആളുകൾക്കിടയിൽ ഒരു ഹരമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്നാൽ 2021 മീറ്റു പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഒരു ഫേസ്ബുക്ക് പേജിൽ പങ്കിട്ട ഒരു പോസ്റ്റ് വഴി വേടനെതിരെ ലൈംഗിക ദുരുപയോഗ ആരോപണം ഉയർന്നിരുന്നു. ആരോപണങ്ങൾക്ക് മറുപടിയായി അന്ന് അദ്ദേഹം ക്ഷമാപണം നടത്തുകയും ചെയ്തു. എന്നെ തന്നെ തിരുത്താനുള്ള ലക്ഷ്യത്തോടെയുള്ള എന്റെ ധ്യാനത്തിൽ നിന്ന് ഞാൻ പുറത്തു വരുമ്പോൾ വീണ്ടും പാടാൻ എനിക്ക് കഴിവില്ലെന്ന് തോന്നിയേക്കാം. ഞാൻ എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല. ജീവിതത്തിൽ എന്തു സംഭവിച്ചാലും ഒരു മനുഷ്യനോടും പ്രത്യേകിച്ച് സ്ത്രീകളോടും മോശമായി പെരുമാറുന്ന ഒരു പുരുഷനാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നത് മാത്രം എനിക്കറിയാം എന്നാണ് വേടനെന്ന് മറുപടിയായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസമാണ് തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടിച്ചതിനെ തുടർന്ന് വേടൻ ഉൾപ്പെടെ 8 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്നാൽ കഞ്ചാവിന്റെ അളവ് കുറവായതിനാൽ സ്റ്റേഷൻ ജാമ്യം ലഭിക്കുകയും ചെയ്തു. അതിനിടയിലാണ് മറ്റൊരു പ്രശ്നം കൂടി നേരിടേണ്ടി വന്നത്. വേടൻ ധരിച്ചിരുന്ന മാലയിൽ നിന്ന് പുലിപ്പല്ല് കണ്ടെത്തിയതോടെ വനം വകുപ്പ് 7 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റം ചുമത്തി. വേടൻ ധരിച്ചിരുന്നത് 5 വയസ്സ് മാത്രം പ്രായമുള്ള പുലിയുടെ പല്ലാണെന്നാണ് വനം വകുപ്പിന്റെ കണ്ടെത്തൽ. തന്നെ ആരും കുടുക്കിയതല്ലെന്നും കേസിൽ യാതൊരു ഗൂഢാലോചനയില്ലെന്നുമാണ് വേടന്റെ പ്രതികരണം. തനിക്ക് തമിഴ്നാട്ടിലെ ഒരു ആരാധകൻ വഴിയാണ് പുലിപ്പല്ല് സമ്മാനിച്ചതെന്നാണ് വേടൻ മൊഴി നൽകിയത്. നിലവിൽ മറ്റൊരു വ്യക്തി കൂടി പുലിപ്പല്ല് പോലെയുള്ള ലോക്കറ്റ് ഉപയോഗിക്കുന്നു എന്ന വാർത്തയാണ് ലഭിക്കുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മാലയിലും ഇത്തരം പുലിപ്പല്ല് കണ്ടെത്തിയിരുന്നു എന്നാണ് ആ വാർത്ത. എന്നാൽ ഇതിനെതിരെ ഇന്നേ വരെ ഒരു നിയമ നടപടികളോ അന്വേഷണങ്ങളോ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിനെതിരെ പരാതി ഉയർന്നിട്ടുമുണ്ട്. നിരവധി പേരാണ് നിലവിൽ വേടന് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്. വേടൻ ഇവിടെ വേണമെന്നും വ്യത്യസ്തമായി ഒരു കാര്യം പറയാനുണ്ടെന്നുമാണ് ഗായകൻ ഷഹബാസ് അമൻ ഫേസ്ബുക്കിൽ കുറിച്ചത്. കൂടാതെ വെളുത്ത ദൈവങ്ങൾക്കെതിരെയുള്ള വേടന്റെ കലാവിപ്ലവം തുടരട്ടെ എന്ന സന്ദേശവുമായി യാക്കോബായ സഭ നിരണം ഭദ്രസനം മുൻ മെത്രോപ്പൊലിത്ത ഗീവർഗീസ് മാർ കൂറിലോസും രംഗത്തെത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് വേടനെ വേട്ടയാടുന്നു എന്ന ചോദ്യമാണ് നിലവിൽ ഉയർന്നിരിക്കുന്നത്. സവർണ ശരീരങ്ങളെ പരിശോധനയ്ക്കാക്കാതിരിക്കുകയും അത്തരം വ്യക്തികൾ കുറ്റം ചെയ്താൽ പോലും വേണ്ടത്ര നടപടികൾ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നവർ വേടനെ പോലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ജീവിത സാഹചര്യങ്ങളിൽ നിന്നും ഉയർന്നു വന്ന യുവാക്കളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവരാണ്. വിയോജിക്കുന്നവർ ലഹരി ഉപയോഗിക്കരുതെന്ന് ഉപദേശിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്.